Community Radio ബെൻസിഗറിൽ ഇപ്പോൾ ജീവിതം ജീവനം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.
Community Radio Benziger ഇന്റെ ജീവിതം ജീവനം പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ജീവിതം ജീവനം പരിപാടിയുടെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത്. നമുക്കറിയാം, ധാരാളം മൃഗങ്ങളുള്ള ജില്ലയാണ് കൊല്ലം. പ്രത്യേകിച്ചും 1,16,000-ത്തോളം പശുക്കൾ, അതോടൊപ്പം തന്നെ 2,50,000-ത്തോളം വരുന്ന അരുമമൃഗങ്ങൾ, അത്രയും തന്നെ പക്ഷികൾ. വലിയൊരു മൃഗപക്ഷി സമ്പത്ത് കൊല്ലത്തിൻ്റെ സ്വന്തമായിട്ടുണ്ട്. ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും മൃഗാശുപത്രികളുണ്ട്, നഗരസഭകളിൽ മൃഗാശുപത്രികളുണ്ട്. എങ്കിലും ഒരു മെഡിക്കൽ കോളേജ് എന്ന രീതിയിൽ കർഷകർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരേ ഒരു കേന്ദ്രമാണ് കൊല്ലത്തെ ജില്ലാ വെറ്ററിനറി കേന്ദ്രം. നിരവധി പഠനങ്ങൾ, ഗവേഷണങ്ങൾ, വിവിധ വിഭാഗങ്ങൾ, ചികിത്സാ സമ്പ്രദായങ്ങൾ, സാംക്രമിക രോഗ നിയന്ത്രണ പദ്ധതികൾ, ടെലി വെറ്ററിനറി ആംബുലൻസുകൾ, ഇത്തരത്തിൽ എല്ലാ സങ്കീർണമായ ചികിത്സാ സഹായങ്ങളും ചേർന്ന ഒരിടം കൂടിയാണ് കൊല്ലത്തെ ജില്ലാ വെറ്ററിനറി കേന്ദ്രം. മൃഗചികിത്സാ രംഗത്തെ നൂതന പ്രവണതകൾ എന്താണ്? ഈ രംഗത്ത് എങ്ങനെയൊക്കെയാണ് സഹായം നൽകാൻ സർക്കാരിന് കഴിയുക? കർഷകർ എവിടെയാണ് ആശ്രയിക്കേണ്ടത്? ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് കൊല്ലത്തെ ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ senior veterinary surgeon doctor S ഷീജയാണ്. സ്വാഗതം ചെയ്യാം ഷീജയെ ജീവിതം ജീവനം പരിപാടിയിലേക്ക്. നമസ്കാരം ഷീജ.
നമസ്കാരം സർ.
നമുക്ക് കൊല്ലത്തെ ജില്ലാ വെറ്ററിനറി കേന്ദ്രം എന്ന് പറയുമ്പോൾ സാധാരണ കർഷകർ പറയുന്ന ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോട്ടെ എന്ന് ചോദിക്കുന്നതിന് തുല്യമാണ് കൊല്ലത്തെ ജില്ലാ വെറ്ററിനറി കേന്ദ്രം. പ്രതിദിനം എത്രത്തോളം കേസുകളാണ് നിങ്ങളവിടെ കൈകാര്യം ചെയ്യുന്നത്?
പ്രതിദിനം 100ഓളം കേസുകൾ നമുക്കവിടെ വരുന്നുണ്ട്. അതിൽ കൂടുതലും നായ്ക്കളും പൂച്ചകളും ആണ്. എങ്കിൽ പോലും കന്നുകാലികളും ആടുകളും പക്ഷികളും ഒക്കെ കൂടി വരുന്നുണ്ട്. അവയ്ക്കെല്ലാം നമുക്ക് മികച്ച ചികിത്സ നൽകാനും സാധിക്കുന്നുണ്ട്.
എങ്ങനെയാ ഈ കേന്ദ്രത്തിലേക്കൊരു അഡ്മിഷൻ, അതായത് ഇപ്പോൾ ഒരു ഉൾനാടൻ പ്രദേശത്ത് നിന്നും നേരിട്ട് മൃഗങ്ങളെ ഇവിടെ കൊണ്ടുവരാൻ കഴിയുമോ? അത് മറ്റ് റെഫറലായിട്ടുള്ള എന്തെങ്കിലും ലെറ്ററുകളോ അങ്ങനെ കാര്യങ്ങളോ വല്ലതും വേണം?
കൊല്ലം ജില്ലാ വെറ്റിനറി കേന്ദ്രം കൊല്ലം ജില്ലയിലെ തന്നെ ഒരു റെഫറൽ കേന്ദ്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സാധാരണ അതാത് പഞ്ചായത്തിലെ വെറ്റിനറി സർജന്മാരെ കാണിച്ച് അവർക്ക് മികച്ച ചികിത്സ നൽകാൻ സാധിക്കാതെ വരുന്ന ഘട്ടത്തിൽ അവിടുത്തെ ഡോക്ടറുടെ റെഫറൽ ലെറ്ററോട് കൂടിയാണ് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊരു ധാരണയുണ്ടാവും. പിന്നെ നമ്മൾ അതിൻ്റെ രോഗനിർണയത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് അതുവഴി മികച്ച ചികിത്സ നൽകുവാൻ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിന് കഴിയുന്നുണ്ട്.
ഈ സാധാരണ ഒരു ഗ്രാമപഞ്ചായത്തിലെ മൃഗാശുപത്രിക്ക് അപ്പുറത്തേക്ക് എന്തൊക്കെ മികച്ച ചികിത്സാ നിർണയ രീതികളാണ് ഇവിടെ ഉള്ളത്?
സാധാരണ പഞ്ചായത്തുകളിൽ ഇല്ലാത്ത ലബോറട്ടറി സംവിധാനങ്ങളുണ്ട്. മികച്ച ലബോറട്ടറിയാണ് നമ്മുടെ കൊല്ലം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ അൾട്രാസൗണ്ട്, എക്സ്റേ യൂണിറ്റുണ്ട്, ടെലി വെറ്റിനറി സർവീസുണ്ട്, രാത്രികാല സേവനം ഉണ്ട്. അങ്ങനെ എല്ലാ തലങ്ങളിലും സ്പർശിക്കുന്ന ഒരു മികച്ച ചികിത്സാ കേന്ദ്രമാണ് ജില്ലാ വെറ്റിനറി കേന്ദ്രം.
നമ്മുടെ കർഷകർ, പ്രത്യേകിച്ചും ജീവിതം ജീവനത്തിൻ്റെ ശ്രോതാക്കൾ പലപ്പോഴും ചോദിക്കുന്നൊരു സംശയമുണ്ട്, എത്ര സമയമാണ് ഈ ആശുപത്രിക്ക് പ്രവർത്തിക്കുക, അതിൻ്റെ ഒരു പ്രവർത്തന സമയം എങ്ങനെയാണ്?
സാധാരണ ദിവസങ്ങളിൽ 24 മണിക്കൂറും നമ്മൾ ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ, അതായത് സെക്കൻഡ് സാറ്റർഡേ, ഇപ്പോൾ ഓണം, റംസാൻ, ക്രിസ്മസ് അങ്ങനെയുള്ള ദിവസങ്ങളിൽ 9 മണി മുതൽ 1 മണി വരെയും ഞായറാഴ്ചകളിൽ 9 മണി മുതൽ 12 മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം.
ഡോക്ടറെ കാണാൻ ഒരു പ്രത്യേകിച്ച് റെഫറൽ കേന്ദ്രമാണല്ലോ, പ്രത്യേകിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു സംവിധാനം?
ഇല്ല, നമ്മളെ OP കൗണ്ടറുണ്ട്. അവിടെ വന്നത് രജിസ്റ്റർ ചെയ്ത് OP ticket എടുത്ത് നമുക്ക് ഡോക്ടറെ കാണാവുന്നതാണ്.
പലപ്പോഴും ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ വരുന്ന കർഷകർ, അത് അരുമപ്രേമികൾക്ക് ഒരു സങ്കടമായി പറയാറുണ്ട്, ഒരുപാട് നേരം ഞങ്ങൾക്കിവിടെ ചെലവഴിക്കേണ്ടി വരുന്നു, രാവിലെ 9 മണിക്ക് വന്നതാണ്, വൈകുന്നേരം 4 മണി വരെ നിൽക്കേണ്ടി വന്നു. എന്താണ് ആ സാഹചര്യം?
അത് പല ചികിത്സാ രോഗനിർണയ സംവിധാനങ്ങളിലേക്ക് പോകുമ്പോൾ, അതായത് ലബോറട്ടറിയിൽ പോകുമ്പോൾ അവിടെ താമസം എടുക്കും, ഒരുപാട് സാമ്പിളുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ അതിൻ്റേതായ ഒരു കാലതാമസം എടുക്കും. അതേപോലെ തന്നെ എക്സ്റേ എടുക്കാൻ പോകുമ്പോൾ അതിന് മുന്നേ വന്നിട്ടുള്ളവർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അതാണ് അൾട്രാസൗണ്ട്. ആളുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചും നമുക്ക് ജീവനക്കാരുടെ കുറവും മൂലമാണ് ഇങ്ങനെ ഒരു അധിക സമയം എടുക്കേണ്ടി വരുന്നത്. എങ്കിലും നമ്മൾ മാക്സിമം വരുന്നവരെ നേരത്തെ വിടാൻ ശ്രമിക്കാറുണ്ട്.
ഈ വളർത്തു മൃഗങ്ങൾ പ്രത്യേകിച്ചും ഉൽപ്പാദന സംബന്ധമായി ഇപ്പം സാധാരണ ഗ്രാമപ്രദേശത്തെ കർഷകരൊക്കെ വരുത്തുന്ന പശുക്കൾ, പോത്ത്, ആട്, എരുമ, പന്നി അങ്ങനെയുള്ള മൃഗങ്ങൾക്ക് അവിടെ ചികിത്സയ്ക്ക് എന്തെങ്കിലും ഫീസ് ഈടാക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള മൃഗങ്ങൾ ഉൽപ്പാദന മേഖലയിൽ, അതായത് പശു, ആട്, എരുമ, കോഴി ഇവയ്ക്കൊന്നും നമ്മൾ ഫീസ് ഈടാക്കുന്നില്ല. തികച്ചും സൗജന്യമായിട്ടാണ് ചികിത്സ നൽകുന്നത്.
ഇപ്പം ഈ അതിനാവശ്യമായ മരുന്നുകൾ എങ്ങനെയാണ് നൽകുന്നത്?
മരുന്നുകൾ നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടുകൂടി ആവശ്യമായ മരുന്നുകൾ നമ്മൾ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ മരുന്നുകളും ഉണ്ട്. അതുവഴി ആ മരുന്നുകൾ കഴിവതും നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
ഡോക്ടർ ഷീജ അവിടെ ഡ്യൂട്ടിക്ക് ഇപ്പോൾ ഇരിക്കുന്ന ഒരു സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൃഗങ്ങളിൽ കാണപ്പെടുന്ന ഒരു രോഗം എന്താണ്?
കന്നുകാലികളിൽ കാണപ്പെടുന്നത്, പ്രത്യേകിച്ചും ഈ മഴ സമയമായതുകൊണ്ട് കന്നുകാലികളിൽ ഒരു പകർച്ചവ്യാധികൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് കുരലടപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രോഗമാണ്. അത് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. അത് കൃത്യമായ രോഗലക്ഷണങ്ങൾ കാണിക്കാതെ തന്നെ ചില മൃഗങ്ങൾ വീണ് ചത്തുപോകാറുണ്ട്.
അതുപോലെ തന്നെ ഈ മഴക്കാല സമയമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വേറൊരു അസുഖമാണ് എലിപ്പനി എന്ന് പറയുന്നത്. അത് അത്ര കോമൺ അല്ലെങ്കിൽ പോലും വരാനുള്ള സാധ്യതയുണ്ട്. അത് പശുക്കളിലും എരുമകളിലും ആടുകളിലും ഒക്കെ കണ്ടുവരുന്ന ഒരു രോഗമാണ്. പിന്നെ അകിട് വീക്കം, അത് നമ്മുടെ തൊഴുത്തുകളുടെ ശുചിത്വമില്ലായ്മ മൂലവും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുമൊക്കെയാണ് ഈ അകിട് വീക്കം വരുന്നത്. ഇങ്ങനെയുള്ള രോഗങ്ങളാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്.
ഇപ്പോൾ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ക്ഷീരകർഷകരുടെ ഒരു പേടി സ്വപ്നമാണ് ഈ അകിട് വീക്കം. അങ്ങനെ അവർക്ക് എന്തെങ്കിലും ഒരു ഉപദേശം നൽകാനുണ്ടോ? കാരണം ഇങ്ങനെ ഇത് വരാതിരിക്കാനുള്ള മാർഗങ്ങൾ, അതോടൊപ്പം തന്നെ വന്നാൽ തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
അത് കൃത്യമായിട്ട് ഉള്ള പാലിൻ്റെ പരിശോധന ആവശ്യമാണ്. എല്ലാ ദിവസവും നമ്മൾ പാല് കറന്ന് നോക്കി അതിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് നോക്കണം. പശുക്കളിലുണ്ടാവുന്ന തീറ്റ എടുക്കുന്നതിനുള്ള മടുപ്പ്, പനി, അങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. പിന്നെ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അയഡിൻ ലായനികൾ എല്ലാ ദിവസവും അകിടിൽ ഡിപ്പ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ വൃത്തിയുള്ള തൊഴുത്തും പരിസരവും കറവക്കാരുടെ ശുചിത്വം അതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.
ഈ അകിട് വീക്കം പോലെയുള്ള പ്രധാനപ്പെട്ട രോഗങ്ങൾ അല്ലാതെ ഈ കർഷകരെ അലട്ടുന്ന പ്രധാനപ്പെട്ട രോഗം എന്താണെന്നാണ് ഡോക്ടർക്ക് തോന്നിയിട്ടുള്ളത്?
അരട്ടുന്ന ഇപ്പോൾ ഈ ക്ലൈമറ്റുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഈ പകർച്ചവ്യാധികളായ കുളമ്പ് രോഗം, ചർമ്മമുഴ രോഗം, അതൊക്കെ വളരെ ഈ റീസെൻ്റായിട്ട് വളരെ അടുത്ത സമയത്ത് കണ്ടുവരുന്ന രോഗമാണ് ചർമ്മമുഴ രോഗം. ഇത് വളരെ കർഷകർക്ക് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗമായി കാണുന്നത്. പിന്നെ കുളമ്പ് രോഗമുണ്ട്. അതിന് പക്ഷേ കൃത്യമായിട്ടുള്ള വാക്സിനേഷനൊക്കെ നൽകുന്നത് വഴി ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ മരുന്നുകളുടെ ഒരു സ്വഭാവം, ഇപ്പോൾ അവിടെ ഒരു ന്യായവില മെഡിക്കൽ സ്റ്റോർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ന്യായവിലയ്ക്ക് തന്നെയാണോ കർഷകർക്ക് കൊടുക്കുന്നത്?
അതെ അതെ, ന്യായവിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പൊതു മാർക്കറ്റിൽ നിന്നും നമ്മൾ 30% വിലക്കുറവോടുകൂടിയാണ് കർഷകർക്ക് ഇവിടെ നിന്നും മരുന്നുകൾ നൽകുന്നത്.
ഇപ്പം ഏത് തരത്തിലുള്ള കർഷകരാണ് ഈ കൂടുതലും ഈ കേന്ദ്രത്തെ ആശ്രയിക്കുന്നത്?
അവിടെ അരുമ മൃഗങ്ങളെയും പക്ഷികളെയും കൊണ്ടുവരുന്ന അതിൻ്റെ ഉടമസ്ഥർ, അതാണ് നമ്മളെ പ്രധാനപ്പെട്ട അത്. അതുകൂടാതെ തന്നെ നമ്മളെ കൊല്ലം ജില്ലയിൽ തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള ഫാമുകളിലെയും ആട് വളർത്തൽ കർഷകരും ഒക്കെ തന്നെ ഈ ന്യായവില മെഡിക്കൽ സ്റ്റോറിൻ്റെ ഗുണഭോക്താക്കളാണ്.
വളരെ വ്യത്യസ്തമായ, പ്രത്യേകിച്ചും കുറച്ചുകൂടി ആധുനിക രീതിയിൽ പ്രവർത്തിക്കുന്ന ലബോറട്ടറി പോലെയുള്ള സംവിധാനങ്ങൾ രോഗനിർണയത്തിനായിട്ടുണ്ട്. എന്തൊക്കെ സൗകര്യങ്ങളാണ് ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ ലബോറട്ടറി നൽകുന്നത്?
രക്തപരിശോധന അതൊരു പ്രധാനപ്പെട്ട ഇതാണ്. മൃഗങ്ങളിൽ രക്തപരിശോധന വഴി കന്നുകാലികളിലായാലും ആടുകളിലായാലും നായ്ക്കളിലായാലും പൂച്ചകളിലായാലും രക്തപരിശോധന വഴി നമുക്ക് രോഗനിർണയം വളരെ എളുപ്പത്തിൽ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പശുക്കളിലാണെങ്കിൽ പാലിൻ്റെ ടെസ്റ്റ്, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അകിട് വീക്കം ടെസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്. ചാണക പരിശോധന, പരാത രോഗങ്ങളെ കണ്ടുപിടിക്കാനുള്ളത്, അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അതുപോലെ complete blood count CBC അത് നല്ല രീതിയിൽ നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്.
പൊതുജനാരോഗ്യ രംഗത്തുകൂടി പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പേവിഷബാധയുടെ നിർണയം. അത് കണ്ടുപിടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
അതെ, കണ്ടുപിടിക്കാനുള്ള സംവിധാനം ഇന്ന് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലുണ്ട്. അത് വളരെ 100% കൃത്യതയോടുകൂടി തന്നെ നമ്മൾ മൃഗങ്ങളിലുണ്ടാകുന്ന പേവിഷബാധ നിർണയം നടത്തുന്നതിനുള്ള സംവിധാനം ഫ്ലൂറസെന്റ് ആൻറ്റിബോഡി ടെക്നിക്ക് വഴി ടെസ്റ്റ് വഴി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ അങ്ങനെ ഒരു പേവിഷബാധ സംശയിച്ചാൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരാളെ ഒരു നായ കടിച്ചു, ആ നായ മരിച്ചുപോയി, എന്താണ് അവർ ചെയ്യേണ്ടത്?
അതിനെ ശീതീകരിച്ച ഒരു പേടകത്തിലാക്കി എത്രയും പെട്ടെന്ന് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ എത്തിക്കുക. അവിടുത്തെ ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് അതിനെ അടുത്ത ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൻ്റെ റിസൾട്ട് അതാത് ഉടമസ്ഥരെ അറിയിക്കുന്നതിനുള്ള സംവിധാനമുണ്ട്.
എത്ര മണിക്കൂർ കൊണ്ട് ഈ റിസൾട്ട് നൽകാൻ കഴിയും?
1 മണിക്കൂറിനുള്ളിൽ.
പ്രത്യേകിച്ച് എന്തെങ്കിലും ഫീസ് ഇതിന് അടയ്ക്കേണ്ടതാണ്?
ഉണ്ട്, ഫീസുണ്ട്. 750 രൂപ ഫീസുണ്ട്.
നമ്മളെ ഒരു നായ കടിച്ചാൽ ഇങ്ങനെ കൊണ്ടുവന്ന് പരിശോധിച്ചാൽ ആ നായയ്ക്ക് പേ ഉണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനം, അപ്പോൾ തന്നെ അവർക്ക് അതിന് പ്രതിരോധം ചെയ്യാൻ കഴിയും, മനുഷ്യർക്ക് വേണ്ടി കുത്തിവയ്പ്പെടുക്കാൻ കഴിയും.
ഉണ്ട്, ചെയ്യാൻ കഴിയും, കുത്തിവയ്പ്പ് എടുക്കാൻ കഴിയും
ഇങ്ങനെയുള്ളൊരു സംവിധാനം ഇവിടെ കൊല്ലത്ത് ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അതുപോലെ തന്നെ ഈ ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു പശു കിണറ്റിൽ വീണു, അതല്ലെങ്കിൽ ഒരാട് റോഡിലൂടെ പോയപ്പോൾ കാറിടിച്ചു, അതിൻ്റെ കാലൊടിഞ്ഞു, ഇങ്ങനെ ആകസ്മികമായ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരം ഉരുക്കളുടെ കർഷകർക്ക് എന്തൊക്കെ സഹായം ചെയ്യാൻ കഴിയും?
നമുക്കിവിടെ ഒരു ടെലി വെറ്റിനറി യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനകത്ത് ഇങ്ങനെ വീണ് കിടക്കുന്ന പശുക്കളെ ഉയർത്തുന്ന ലിഫ്റ്റിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ പോർട്ടബിൾ എക്സ്റേ യൂണിറ്റ്, അതായത് കർഷകരുടെ വീട്ടുപടിക്കൽ സേവനം, എക്സ്റേ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സ്റേ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ ഈ സേവനങ്ങൾ ആംബുലൻസോടുകൂടി അവിടെ കർഷകരുടെ വീട്ടുകളിലെത്തി അവിടെ ഇപ്പം വീണ് കിടക്കുന്ന പശുവാണെങ്കിൽ അതിനെ ഉയർത്തി നിർത്തുന്നതിനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം സാർ പറഞ്ഞതുപോലെ ആടിൻ്റെ ഒരു വണ്ടി ഇടിച്ച് കാലൊടിഞ്ഞാണെങ്കിൽ നമുക്ക് അവിടെ പോയി എക്സ്റേ എടുത്ത് അതിനെ ഒടിവോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ വെച്ച് അതിനെ ചികിത്സ നൽകാനുള്ള സംവിധാനവും ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലുണ്ട്.
ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ ഈ ശസ്ത്രക്രിയകൾ എങ്ങനെയാണ്?
ഒരു മികച്ച ഓപ്പറേഷൻ തിയേറ്റർ തന്നെയാണ് നമുക്കുള്ളത്. അവിടെ എല്ലാ മൃഗങ്ങൾക്കുമുള്ള ശസ്ത്രക്രിയ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഓർത്തോപീഡിക്സ് വിഭാഗമുണ്ട്, അതേപോലെ തന്നെ സോഫ്റ്റ് ടിഷ്യൂ സർജറികൾ നടക്കുന്നുണ്ട്, കണ്ണിൻ്റെ തിമിര ശസ്ത്രക്രിയയുണ്ട്. ഒട്ടുമിക്ക ശസ്ത്രക്രിയകളും നല്ല രീതിയിൽ മികച്ച ഒരു ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ അൾട്രാസൗണ്ട് സ്കാനിംഗ് ഉണ്ട്, അതോടൊപ്പം തന്നെ എക്സ്റേ പ്രവർത്തിക്കുന്നു, അതുപോലെ എൻഡോസ്കോപ്പി, അങ്ങനെയുള്ള പുതിയ ആധുനിക മെഷീൻസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഇപ്പോൾ അൾട്രാസൗണ്ട് മൃഗങ്ങളിൽ ചെയ്യുമ്പോൾ എന്തൊക്കെ രോഗങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയും?
ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും, ഗർഭ നിർണയം നടത്താൻ സാധിക്കും. ഇപ്പം പ്രത്യേകിച്ചും ഈ ആടുകളിലൊക്കെ ആണെങ്കിൽ ഗർഭപരിശോധന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഫീൽഡ് വെറ്റിനറിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതൊരു കൃത്യതയോടുകൂടി നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അൾട്രാസൗണ്ട് 100% കൃത്യതയോടുകൂടി തന്നെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ എക്സ്റേ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
നേരത്തെ സൂചിപ്പിച്ചിരുന്നു 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണെന്ന്.
അതെ,
രാത്രികാലങ്ങളിൽ എങ്ങനെയാണ്?
രാത്രികാലങ്ങളിൽ 8 മണി മുതൽ പിറ്റേ ദിവസം 8 മണി വരെ, രാവിലെ 8 മണി വരെ ഒരു വെറ്റിനറി ഡോക്ടറുടെ സേവനം ഈ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നതാണ്.
അതായത് രാത്രി ഇപ്പോൾ ഒരു അർദ്ധരാത്രി എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കേസ് വന്നു, അവർക്ക് മൃഗങ്ങളെ ഇവിടെ കൊണ്ടുവരാം, ഏത് സമയവും ഡോക്ടർ ഉണ്ടാവും.
കൊണ്ടുവരാം. ഏത് സമയം ഡോക്ടർ ഉണ്ടാവും.
അതോടൊപ്പം പാമ്പ് കടിയേറ്റ് ധാരാളം മൃഗങ്ങൾ രാത്രി പ്രധാനമായിട്ടും സംഭവിക്കാൻ പോകുന്ന അതൊക്കെയാണ്. ഇപ്പോൾ അണലി കടിച്ചു, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് സംവിധാനമാണ് ചെയ്യാൻ കഴിയും?
ഉടൻ തന്നെ അതൊരു എമർജൻസി കേസാണ്. അതിന് ആൻറ്റിവെനമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് ഇവിടെ കൊണ്ടുവന്നാൽ ഉടൻ തന്നെ നമ്മൾ ഡോക്ടർ പരിശോധിച്ച്, പ്രത്യേകിച്ചും നൈറ്റിലാണ് ഈ കൂടുതൽ കേസുകൾ വരുന്നത്. നൈറ്റിലെ വെറ്റിനറി ഡോക്ടർ അത് പരിശോധിച്ച് ആവശ്യമായ ചികിത്സ, അതിനൊരു പ്രോട്ടോക്കോൾ ഉണ്ട്, അതിനനുസരിച്ചുള്ള ചികിത്സ ഡോക്ടർ കൊടുക്കാറുണ്ട്. ധാരാളം കേസുകൾ അത് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രജിസ്റ്ററുകളൊക്കെ പരിശോധിച്ചാൽ തന്നെയും അറിയാൻ പറ്റും, ധാരാളം കേസുകൾ അത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
നേരത്തെ ടെലി വെറ്ററിനറി സംവിധാനം എന്ന് പറഞ്ഞു. അപ്പോൾ അത് പശുക്കളൊക്കെ വീണുപോയാൽ അതിന് ഉയർത്തുന്നതിനുള്ള സംവിധാനം. അങ്ങനെ അഥവാ വീണുപോയാൽ ആരെയാണ് കർഷകർ ബന്ധപ്പെടേണ്ടത്?
ഇവിടുത്തെ ചീഫ് വെറ്റിനറി ഓഫീസറെയാണ്
നേരിട്ട് ബന്ധപ്പെടാം.
നേരിട്ടും ബന്ധപ്പെടാം, അതാത് പഞ്ചായത്തിലെ വെറ്റിനറി സർജൻ മുഖേനയും ബന്ധപ്പെടാം.
ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഫീസ് ഈടാക്കുന്നുണ്ടോ?
ഫീസ് ഇപ്പോൾ സർക്കാർ ഒരു ആംബുലൻസിൻ്റെ ഒരു യാത്രാ ചെലവെന്ന നിലയിൽ ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
എങ്ങനെയാണ് ആ ഫീസ് നിരക്ക്?
അത് ആദ്യത്തെ 10 കിലോമീറ്ററിന് ഫ്രീ ആയിട്ടാണ് പോകുന്നത്. 10 മുതൽ 20 കിലോമീറ്റർ വരെ 200 രൂപ, 20 മുതൽ 30 കിലോമീറ്റർ വരെ 400 രൂപ, 30 മുതൽ ഉയർന്നു പോകും.
അങ്ങനെ അത് ഉയർന്നുയർന്നു പോകും.
മാക്സിമം 1000 രൂപ വരെ കൊല്ലം ജില്ലയിലെ ഏത് പ്രദേശത്ത് പോകാനായിട്ടും
അപ്പം ഇങ്ങനെ ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ ഈ ക്യാമ്പസിനുള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് വിശദീകരിച്ചത്. അതോടൊപ്പം തന്നെ ഈ ക്ഷീരസംഘങ്ങൾ, പ്രത്യേകിച്ചും കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ക്ഷീരസംഘം. അപ്പോൾ അവിടെ ധാരാളം കർഷകർ വരുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രോജക്റ്റുകളുണ്ടോ?
ഉണ്ടുണ്ട്. മൊബൈൽ വെറ്റിനറി ഹോസ്പിറ്റൽ നമ്മുടെ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ സീനിയർ വെറ്റിനറി സർജൻ്റെ നേതൃത്വത്തിൽ എല്ലാ തെരഞ്ഞെടുക്കപ്പെട്ട സൊസൈറ്റികളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് കർഷകർക്ക്, പ്രത്യേകിച്ചും ക്ഷീര കർഷകർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകളും ചികിത്സാ സഹായങ്ങളും നൽകി വരുന്നുണ്ട്.
അപ്പം അങ്ങനെ ഒരു സഹായം കിട്ടണമെങ്കിൽ കർഷകർ ആരുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്? അല്ല, ഒരു ക്ഷീരസംഘത്തിന് ഇപ്പോൾ എല്ലാ ക്ഷീരസംഘങ്ങളിലും ഇത് പോകാൻ കഴിയില്ലല്ലോ.
അത് ജില്ലാ പഞ്ചായത്ത് വഴിയാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അത് ആവശ്യമുള്ള സൊസൈറ്റി പ്രസിഡന്റുമാർ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു നിശ്ചിത തുക ഫീസായി അടച്ചതിന് ശേഷം രജിസ്റ്റർ ചെയ്താൽ ഒരു വർഷത്തേക്ക് അവർക്ക് ഈ സേവനം ലഭ്യമാകും.
ഒരു വർഷത്തേക്ക്.
ഒരു വർഷത്തേക്ക്.
ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ ഒരു ഡ്യൂട്ടി സമയമൊക്കെ എങ്ങനെയാണ്? അതിൻ്റെ ഒരു ക്രമീകരണം എങ്ങനെയാണ്?
ഞങ്ങൾ 2 ഷിഫ്റ്റിലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഷിഫ്റ്റ് രാവിലെ 8 മണി മുതൽ 2 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ രാത്രി 8 മണി വരെയും. അതിനുശേഷം രാത്രികാല സേവനം.
ഈ ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ ആദ്യമായി എത്തുന്ന ഒരാൾ, ഒരു ചികിത്സയ്ക്കായി വരുന്നയാൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ആദ്യം അത് OP എടുക്കുക. OP എടുത്തതിന് ശേഷം ഡോക്ടറെ കാണുക. ഡോക്ടറെ നിർദ്ദേശപ്രകാരം അത് ലബോറട്ടറി ടെസ്റ്റാണോ വേണ്ടുന്നത്, എക്സ്റേ ആണോ അൾട്രാസൗണ്ടാണോ എന്ന് അവിടെ വെച്ച് നമ്മൾ നിശ്ചയിക്കും. അതിനനുസരിച്ചിട്ടുള്ള ബാക്കിയുള്ള ഇത്, ഇപ്പം ലബോറട്ടറി ആണെങ്കിൽ അതിൻ്റെ സാമ്പിൾ എടുത്ത് ലബോറട്ടറി കൊടുക്കും. അവിടെ കൊണ്ടുപോയി അതിൻ്റെ രോഗനിർണയത്തിനുള്ള റിസൾട്ട് വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം നമ്മൾ ചികിത്സ നിർണ്ണയിക്കും. അതല്ല എക്സ്റേ എടുക്കാനാണെങ്കിൽ അങ്ങോട്ട് വിടും, അൾട്രാസൗണ്ട് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു സാധാരണ ഇപ്പോൾ ഇതൊന്നും ആവശ്യമില്ലാത്തൊരു കേസാണെങ്കിൽ അപ്പോൾ തന്നെ അതിൻ്റെ ചികിത്സ നൽകി വിടാറുണ്ട്.
ധാരാളം ആളുകൾ ഇപ്പോൾ ഡോക്ടർ സൂചിപ്പിച്ചത് പോലെ തന്നെ അതിൻ്റെ 100ഓളം കേസുകൾ പ്രതിദിനം വരാറുണ്ട്. അവർ പ്രതീക്ഷിക്കുന്നത് പോലുള്ള സ്റ്റാഫുകളുടെ അഭാവമുണ്ട്.
അതുണ്ട്,
അപ്പം അങ്ങനെ വരുമ്പോൾ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഉണ്ടാവാറുണ്ട്.
അതെങ്ങനെയാണ് നിങ്ങൾ പരിഹരിക്കുന്നത്?
അത് ഞങ്ങൾ അവരുമായിട്ട് സൗമ്യമായി സംസാരിച്ച് പരിഹരിക്കും. ഞങ്ങൾക്ക് പറ്റാതെ വരുവാണെങ്കിൽ ചീഫ് വെറ്റിനറി ഓഫീസറുടെ സഹായത്തോടു കൂടി അത് പരിഹരിക്കും.
അപ്പോൾ അവർക്ക് ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെത്തുന്നവർക്ക് ഇപ്പോൾ ഈയിടെ ഞങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിരുന്നു, മറ്റേ ചില ചൂടുള്ള പലഹാരങ്ങളും ചായയൊക്കെ നൽകുന്ന ക്യാൻറ്റീൻ, അതോടൊപ്പം തന്നെ സർക്കാർ ഫാമുകളിൽ നിന്ന് വാങ്ങാൻ കഴിയുന്ന മുട്ടയായാലും ഇറച്ചിയായാലും കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള ഡിലൈറ്റ് സെൻറ്ററുകളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ പ്രവർത്തനം എങ്ങനെയാണ്?
അതൊക്കെ വളരെ മികച്ച രീതിയിലാണ് നടക്കുന്നത്. നല്ല രുചികരമായ ഭക്ഷണം നമ്മൾ ക്യാൻറ്റീനിൽ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ ജൈവ ഉൽപ്പന്നങ്ങൾ, നാടൻ കോഴിയുടെ മുട്ട, താറാവിൻ്റെ മുട്ട, പിന്നെ നമ്മൾ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ, ഇറച്ചി, ഫാമുകളിൽ നിന്നുള്ള ഇറച്ചി, അങ്ങനെ ഉള്ള ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ ഇവിടെ ഓർഗാനിക് ഡിലൈറ്റ്സ് എന്ന സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഒരു ഡോക്ടർ എന്ന നിലയിൽ അവിടെ വരുന്ന കർഷകരുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ശ്രദ്ധിച്ചിട്ടുണ്ട്.
എന്താണ് അവർ പറയുന്നത്?
അവർക്ക് ഇവിടുത്തെ മികച്ച സേവനം നൽകുന്നതുകൊണ്ട് വളരെ സന്തോഷകരമാണ്. അവരുടെ ഒരു പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ നല്ലൊരു മികച്ച ചികിത്സയും സേവനവും ലഭിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് അവർ വളരെ സന്തോഷകരമായിട്ടാണ് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്, അപൂർവം സംഘർഷങ്ങൾ ഒഴിച്ചാൽ.
കർഷകർ ചിലരെങ്കിലും പറയും ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയാറുണ്ട്. അതെന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്?
അതൊരു ഇൻപേഷ്യൻ്റ് വിഭാഗമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ കൊണ്ടുവന്ന് കിടത്തി ചികിത്സ, അവരുടെ അരുമമൃഗത്തിനെ ആയാലും ആട് പോലുള്ള, അപ്പോൾ ആടിനൊക്കെ തന്നെ ഇപ്പോൾ ഒരു പെറ്റായിട്ടാണ് മിക്കവാറും വളർത്തുന്നത്.
കിടത്തി ചികിത്സ,
അപ്പം അവർക്കൊരു മികച്ച ചികിത്സ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻപേഷ്യൻ്റ് സംവിധാനമാണ് ആൾക്കാർ കൂടുതലായിട്ടും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഒരു ബ്ലഡ് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട്, അപ്പോൾ ഒരു ബ്ലഡ് ബാങ്ക്, അതൊക്കെ കർഷകരും ഈ അരുമമൃഗങ്ങളുടെ ഉടമസ്ഥരും അത് നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്.
ഈ നായ്ക്കളുടെ പെരുപ്പം, അതായത് നായ്ക്കളുടെ ജനന നിയന്ത്രണ ശസ്ത്രക്രിയകൾ കൂടി നടത്തണം, അതൊക്കെ അവിടെ ചെയ്യാറുണ്ടോ?
അത് ചെയ്യാറുണ്ട്.
അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം ആണല്ലോ ഈ തെരുവുനായ ശല്യത്തിന് ഏറ്റവും മികച്ച പരിഹാരമായി പറയുന്നത്.
അതെ,
അത് എങ്ങനെയാണെന്നൊന്ന് വിശദീകരിക്കുമോ?
അത് ABC സെൻറ്ററുകൾ മുഖേനയാണ് അത് നടത്തുന്നത്. അതിന് നമ്മൾ പ്രത്യേക പ്രോജക്റ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർമാരും ഡോഗ് ഹാൻഡ്ലേഴ്സും ഉൾപ്പെടുന്ന ഒരു ടീമാണ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ഈ ഡോഗ് ഹാൻഡ്ലേഴ്സ് ഫീൽഡിൽ പോയി അലഞ്ഞു തിരിഞ്ഞ നായ്ക്കളെ പിടിച്ചുകൊണ്ടുവന്ന് ഈ കേന്ദ്രത്തിൽ വെച്ച് ശസ്ത്രക്രിയ നടത്തി അവിടെ അതിനെ പാർപ്പിച്ച് നിശ്ചിത ദിവസത്തിന് ശേഷം അതിനെ പിടിച്ചുകൊണ്ടുവരുന്ന സ്ഥലത്ത് തന്നെ തിരിച്ചു വിടുന്നതാണ് ഈ ABC പദ്ധതി എന്ന് പറയുന്നത്.
അതുകൊണ്ട് നായ്പ്പെരുപ്പം നിയന്ത്രിക്കാൻ കഴിയും.
നിയന്ത്രിക്കാൻ കഴിയും.
ഇത്തരം ശസ്ത്രക്രിയ യൂണിറ്റിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞു. ഏതൊക്കെ സങ്കീർണമായ ശസ്ത്രക്രിയകളാണ് നിങ്ങൾ ചെയ്യുന്നത്?
സങ്കീർണമായ ശസ്ത്രക്രിയകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു വയറ്റിലെന്തെങ്കിലും ഒരു സാധനം പെട്ടെന്നെടുത്ത് വെച്ച് ഇപ്പം ബ്ലേഡോ പിന്നോ സേഫ്റ്റി പിന്നോ
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു താലിമാല വിഴുങ്ങി,
വിഴുങ്ങി അങ്ങനെയുള്ള ഇതൊക്കെയാണ്. അതിപ്പം
അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നത്? ഇപ്പം ഇങ്ങനെ താലിമാല വിഴുങ്ങി എന്ന് പറഞ്ഞ് ഒരു ഉടമസ്ഥൻ വരുവാണ്, നായ.
അതിന് നമ്മൾ ആദ്യമായിട്ടത് എക്സ്റേ എടുക്കും. ഈ മാലയുടെ പൊസിഷൻ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്റേ എടുക്കും. അത് സാധാരണ ഒരു പ്ലെയിൻ എക്സ്റേയും ഉണ്ട്, പിന്നെ കോൺട്രാസ്റ്റ് റേഡിയോഗ്രാഫിയും ഉണ്ട്. അപ്പോൾ കോൺട്രാസ്റ്റ് റേഡിയോഗ്രാഫി ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കറക്റ്റായിട്ടത് പൊസിഷൻ അറിയാൻ പറ്റും. അവിടെ അത് അറിഞ്ഞതിന് ശേഷം നമ്മളതിനെ അനസ്തീഷ്യ കൊടുത്തു ഓപ്പൺ ചെയ്ത് സർജറി നടത്തി അതിനെ പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
മൃഗങ്ങളുടെ അനസ്തേഷ്യക്കുള്ള എല്ലാ സംവിധാനങ്ങളും ഈ എല്ലാ സംവിധാനങ്ങളും
അതെ, ഉണ്ട്. എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഗ്യാസ് അനസ്തീഷ്യ മെഷീൻ ഉൾപ്പെടെ നമുക്ക് പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നു. ഇത്തരം മെഷീനുകൾ ഒക്കെ ഇപ്പോൾ അൾട്രാസൗണ്ട് പറഞ്ഞു, എൻഡോസ്കോപ്പി പറഞ്ഞു, അതോടൊപ്പം തന്നെ സിയാം, എക്സ്റേ, അങ്ങനെ യൂണിറ്റുകളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ഉപകരണങ്ങൾ കൂടി വന്നാൽ കുറച്ചുകൂടി ഭംഗിയായി രോഗനിർണയം നടത്താനും കർഷകർക്കും അരുമപ്രേമികൾക്കും സേവനം കൊടുക്കാനും കഴിയും?
ഒരു CT scan വരുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല രോഗനിർണയം വളരെ സുഗമമായിട്ട് നടത്താൻ സാധിക്കും. CT scan.
ഇപ്പം ഈ ഒരു ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ വിവിധ എല്ലാ ജില്ലയിലെ ഏതാണ്ട് 76ഓളം വരുന്ന പഞ്ചായത്തുകളിൽ നഗരസഭകളിൽ നിന്നൊക്കെ ആളുകൾ അവിടെ വരും. അപ്പോൾ ഒരു പ്രശസ്തി ഉണ്ടാവില്ലേ?
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ ഡോക്ടർ ഷീജ എവിടെ ചെന്നാലും ഇനിയിപ്പോൾ ആളുകൾ തിരിച്ചറിയും, ഓ ഇത് നമ്മുടെ ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ ഡോക്ടറാണ് എന്ന് പറയും. എന്തായാലും ഇങ്ങനെ വരുന്നവരോട് ഈ പ്രശസ്തിയേക്കാൾ അപ്പുറത്തേക്ക് വലിയൊരു സേവനമാണ് പ്രത്യേകിച്ച് മിണ്ടപ്രാണികൾക്ക് ഇങ്ങനൊരു സേവനം നൽകുക എന്ന് പറഞ്ഞാൽ അത് എല്ലാ കാലവും ഒരു നന്മയുടെ നേരിൻ്റെയും ഒരു അടയാളമായി കർഷകരും അരുമപ്രേമികളുമൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒന്നാണ്. അപ്പോൾ അവർക്ക് നൽകാൻ കഴിയുന്ന ഒരു സന്ദേശം എന്താണ്?
ഏത് ആവശ്യത്തിനും നിങ്ങൾക്ക് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിനെ സമീപിക്കാം. ഞങ്ങളവിടെ നിന്ന് മികച്ച ചികിത്സയാണ് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കർഷകരെയും അരുമമൃഗങ്ങളുടെ ഉടമസ്ഥരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ജില്ലാ വെറ്റിനറി കേന്ദ്രം.
അപ്പോൾ തീർച്ചയായിട്ടും മൃഗങ്ങളുടെ ചികിത്സയും മാത്രമല്ല, അവർക്ക് സ്നേഹവും അതോടൊപ്പം രുചികരമായ ആഹാരങ്ങളും കൂടി നൽകിയാണ് ജില്ലാ വെറ്ററിനറി കേന്ദ്രം കർഷകരെയും അരുമപ്രേമികളെയും വരവേൽക്കുന്നത് എന്നുള്ളതിൻ്റെ സന്ദേശമാണ് ഡോക്ടർ എസ് ഷീജ നൽകുന്നത്. ഡോക്ടർ എസ് ഷീജയ്ക്ക് ജീവിതം ജീവനം പരിപാടിയിൽ പങ്കെടുത്തതിൽ പ്രത്യേക നന്ദി അർപ്പിക്കുന്നു.
നന്ദി സാർ.
Community Radio ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് ജീവിതം ജീവനം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.